ഒരു 200 ഗ്രാമോളം കടലപ്പിണ്ണാക്ക് ഞാൻ എടുക്കുന്നുണ്ട്. പച്ചക്കറി വളരെ കുറച്ചൊക്കെയാണ് കൃഷി ചെയ്തിട്ടുള്ളത്. എനിക്ക് ഇത്ര അധികം ഒന്നും എടുക്കേണ്ട കാര്യമില്ല. ഞാനിപ്പോൾ ബക്കറ്റിലും മറ്റും നട്ടിട്ടുള്ള കുറച്ച് ചെടികളും കൂടി ഉണ്ട്. അവയ്ക്കും കൂടി ഈ വളം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ 200 ഗ്രാമോളം എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് ഒരു 4 കപ്പോളം വരുന്ന കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഈ കഞ്ഞിവെള്ളം ഉപ്പിടാണ്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന കഞ്ഞിവെള്ളമാണ്. ഉപ്പിട്ടിട്ടുള്ള കഞ്ഞിവെള്ളം ഇതിന് നമ്മൾ ഉപയോഗിക്കില്ല. ശേഷം നമ്മളൊരു കമ്പെടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുകയാണെങ്കിൽ ആ കടലപ്പിണ്ണാക്ക് ഈ കഞ്ഞിവെള്ളത്തിലേക്ക് നന്നായി അലിഞ്ഞ് ചേരുന്നതായിരിക്കും. കുറച്ച് പഴത്തിൻ്റെ തൊലി, ഒന്നോ രണ്ടോ തൊലി, ഇപ്പോൾ റോബസ്റ്റ പഴത്തിൻ്റെ തൊലിയാണ്, അത് ഏത് പഴത്തിൻ്റെ തൊലി വേണമെങ്കിൽ നമുക്ക് ഇടാം. അപ്പോൾ നമ്മളത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായി ആ കമ്പ് വെച്ചിട്ടൊന്ന് നന്നായി ഇളക്കി കൊടുക്കുക. 3 ദിവസം എന്തായാലും കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ജൈവവളം ചെടികൾക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. നമ്മൾ എടുക്കുന്നതിൻ്റെ 5 ഇരട്ടി എപ്പോഴും വെള്ളത്തിൽ നമ്മൾ മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മളൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഏത് ചെടികളുടെയും കടക്കിലേക്ക് ഇത് നന്നായി